നമഃശിവായ. മഹിഷാസുരവധം. തമോ ഗുണത്തെ, മൃഗീയ വാസനയെ കീഴടക്കൽ. രാക്ഷസകുലത്തിൽ ജനിച്ച ധനുവിൻ്റെ മക്കളായി രംഭനെന്നും കരമ്പനെന്നും പേരായ രണ്ട് മഹാദൈത്യന്മാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും പുത്രന്മാരില്ലാതെ വിഷമത്തിലായി. കുലഗുരുവായ ശുക്രാചാര്യന്റെ നിർദ്ദേശപ്രകാരം അവർ രണ്ടുപേരും പഞ്ചനദി, പഞ്ചാബ് പഞ്ചനദിയുടെ സംഗമസ്ഥാനത്ത് ചെന്ന് പുത്രനുണ്ടാവുവാൻ വേണ്ടി കഠിന തപസ്സിലേർപ്പെട്ടു. ദൃഢനിശ്ചയവും ത്യാഗസന്നദ്ധയും ഉണ്ടെങ്കിൽ ഏത് കാര്യവും നേടിയെടുക്കാം. കരമ്പൻ വെള്ളത്തിൽ നിന്നും കൊണ്ട് അത്യുഗ്രമായ തപസ് ആരംഭിച്ചു. രംഭൻ ഒരു വടവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അഗ്നി ജ്വലിപ്പിച്ച് അതിനടുത്ത് ഇരുന്ന് തപസ്സനുഷ്ഠിച്ചു. ഈ വൻ തപസ് കണ്ട് ദേവേന്ദ്രന് വല്ലായ്മയുണ്ടായി. തപസ് മുടക്കാൻ ഉപായം ചിന്തിച്ചു. അതിൻ ഫലമായി ഇന്ദ്രൻ മുതലയുടെ രൂപത്തിൽ പഞ്ചനദിയിൽ ചെന്ന് വെള്ളത്തിൽ തപം ചെയ്യുന്ന കരമ്പന്റെ കാലിൽ പിടികൂടി വെള്ളത്തിൽ മുക്കിക്കൊന്നു. ഈ ചതിപ്രയോഗത്തിലൂടെയുള്ള വധത്തിൽ കോപിച്ച രംഭൻ ഇടതു കൈകൊണ്ട് തൻ്റെ തലമുടി ചുറ്റിപ്പിടിച്ച് ഉഗ്രമായ വാളെടുത്ത് വലതു കൈകൊണ്ട് തൻ്റെ കഴുത്തറുത്ത് അഗ്നിയിൽ ഹോമിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ അഗ്നിദേവൻ പ്രത്യക്ഷനായി രംഭനെ തടുത്തുകൊണ്ട് പറഞ്ഞു, മൂർഖനായ നീ സ്വയം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതു നന്നായില്ല. നിനക്കു വേണ്ട വരം ചോദിച്ചോളൂ, നീ മരിക്കേണ്ടതില്ല, എല്ലാം ശുഭമായി വരും. അഗ്നിദേവന്റെ വാക്യം കേട്ട് ആത്മഹത്യാ ചിന്ത വിട്ട് രംഭൻ ഇങ്ങനെ അപേക്ഷിച്ചു, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് വീരാതിവീരനായ ഒരു മകൻ ജനിക്കണം. അവൻ ത്രിലോക ജേതാവും ദേവന്മാർക്കും അസുരന്മാർക്കും അജയ്യനുമാവണം. അവൻ ഇച്ഛാരൂപിയും ആയിരിക്കണം. നീ ഏതു സ്ത്രീരൂപത്തിൽ നിന്റെ മനസ്സ് വെക്കുന്നുവോ ആ സ്ത്രീയിൽ നിന്റെ ഇച്ഛയ്ക്കൊത്ത ഒരാത്മജൻ ഉണ്ടാകും എന്ന് അഗ്നിദേവൻ വരവും കൊടുത്ത് രംഭനെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഇഷ്ടദേവതാ പ്രസാദം ലഭിക്കാൻ സാധകന്റെ മനസ്സിന് ധീരതയും ദൃഢനിശ്ചയവും വേണ്ടി വന്ന ജീവത്യാഗം ചെയ്യാനുള്ള സന്നദ്ധതയും ആവശ്യമാണ് എന്ന തത്വം ഈ വരപ്രസാദ കഥയിൽ നിന്ന് ഗ്രഹിക്കാം. അഗ്നിദേവനിൽ നിന്ന് വരം സമ്പാദിച്ച് രംഭൻ നേരെ യക്ഷന്മാരുടെ ആസ്ഥാനത്തെത്തി. അദ്ദേഹം അവിടെ ഒരു മധോന്മത്തയായി സുന്ദര രൂപവതിയായി നിൽക്കുന്ന ഒരു മഹിഷാംഗനയെ കണ്ടു മോഹിച്ചു.
മഹിഷാംഗനയും രംഭനെ കാമിച്ച് ഹർഷത്തോടെ അവനെ സമീപിച്ചു. വിധിഫലം എന്നേ ഇതിന് പറയുവാനൊക്കൂ. രംഭൻ മഹിഷാംഗനയെ കാമിച്ച് ആ ദാനവൻ മഹിഷാംഗനയുമൊത്ത് ഏകാന്തവാസസ്ഥാനത്ത് ചെന്ന് സ്വല്ലാസം അവളുമൊത്ത് രമിച്ചു. ഒരു ദിവസം കാമാന്ധനായ ഒരു പോത്ത് തൻ്റെ പ്രാണനാഥയെ സംഗം ചെയ്യുവാൻ വേണ്ടി പാഞ്ഞടുക്കുന്നതായി കണ്ട് രംഭൻ കോപിച്ച് ആ പോത്തിനെ വധിക്കാൻ ഓടിയെത്തി. സ്വരക്ഷാർത്ഥം രംഭൻ പോത്തിനെ ആനടിച്ചു. പോത്ത് കൊമ്പുകൊണ്ട് തിരിച്ച് ഒരു തട്ട് തട്ടി. ആ താടനം രംഭന്റെ മാറിലേറ്റു. തൽക്ഷണം തന്നെ അവൻ മോഹാലസ്യപ്പെട്ട് ജീവനറ്റ് നിലം പതിച്ചു. ഈ സംഭവം കണ്ട് പേടിച്ച മഹിഷാംഗന അതിവേഗത്തിൽ ഓടി യക്ഷവടത്തെ ശരണം പ്രാപിച്ചു. ഭയചകിതയായി കഴിയുന്ന മഹിഷാംഗനയെ കണ്ട് യക്ഷന്മാർ അവളുടെ സഹായത്തിനെത്തി. പോത്തും യക്ഷന്മാരും തമ്മിൽ ഭയങ്കരമായ യുദ്ധം തുടങ്ങി. അവസാനം യക്ഷന്മാരുടെ അമ്പേറ്റ് ആ മഹിഷം ചത്തു നിലം പതിച്ചു. യക്ഷന്മാർ രംഭന്റെ ജഡം കൊണ്ടുവന്ന് സംസ്കാരശുദ്ധിക്കായി ചിത കൂട്ടിവെച്ചു. ഭർതൃശരീരം ചിതയിൽ വെച്ചതു കണ്ട മഹിഷാംഗന ഭർത്താവിനോടൊപ്പം ചിതയിൽ പ്രവേശിച്ച് ആത്മഹുതി ചെയ്യുവാൻ തീരുമാനിച്ചു. കത്തിയെരിയുന്ന ചിതയിൽ ചെന്ന് അവൾ ഭർത്താവിനെ ആലിംഗനം ചെയ്തു. ആ സന്ദർഭത്തിൽ ചിതാമധ്യത്തിൽ നിന്ന് ആ ഗർഭവതിയുടെ ഉദരം ഭേദിച്ച് ഒരു ബാലൻ ജനിച്ചു. പുത്രവത്സലനായ രംഭൻ പുനർജന്മം പൂണ്ട പോലെ ആ ബാലന്റെ ജനനമുണ്ടായി. ആ ബാലനാണത്രേ പ്രഖ്യാതനായ മഹിഷാസുരൻ. ജനനം കൊണ്ടുതന്നെ വരഫലം ലഭിച്ച മഹിഷൻ ദേവന്മാർക്കും അസുരന്മാർക്കും അജയ്യനായി. ആ ശൂരവീര പരാക്രമി ബ്രഹ്മാവിനെക്കുറിച്ച് കഠിന തപസ് ആരംഭിച്ചു. കഠിനമായ തപശക്തിയാൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും വേണ്ടുന്ന വരം എന്താണെന്ന് അന്വേഷിക്കുകയും ചെയ്തു. മഹിഷൻ ബ്രഹ്മദർശനത്തിൽ സന്തോഷിച്ച് ബ്രഹ്മാവിനെ സ്തുതിച്ച് വണങ്ങി തൻ്റെ ആഗ്രഹത്തെ വെളിപ്പെടുത്തി. എനിക്ക് മരണം ഉണ്ടാവരുത്, മരണഭയത്തിൽ നിന്നു തന്നെ രക്ഷിക്കണം. ബ്രഹ്മദേവൻ പറഞ്ഞു, ഇത് ദുഷ്പ്രാപ്യമായ ആഗ്രഹമാണ്. കാരണം ബ്രഹ്മദേവന് തന്നെ മരണമുണ്ട്. ഈ കാണുന്ന ചരാചരങ്ങളെല്ലാം ഉൽപ്പത്തിയും നാശവുമുള്ളവയാണ്. ആ സത്യാവസ്ഥ മുമ്പിൽ കണ്ടുകൊണ്ട് മഹിഷനു മാത്രം മരണം ഇല്ലാതാവുമോ? ആയതുകൊണ്ട് ആ ആഗ്രഹം മാറ്റിവെച്ച് വേറെ വല്ലതും ചോദിച്ചു കൊള്ളുക.
എന്ന് ബ്രഹ്മദേവൻ അരുളി ചെയ്തു. മഹിഷൻ വീണ്ടും അപേക്ഷിച്ചു, ഞാൻ പുരുഷന്മാർക്ക് അജയ്യനാവണം, സ്ത്രീകൾക്ക് ഒരിക്കലും എന്നെ കൊല്ലാൻ സാധ്യമല്ല. ബ്രഹ്മാവ് അവൻ്റെ ആഗ്രഹം പോലെ വരം കൊടുത്തു. നിന്റെ മരണം സ്ത്രീ മൂലം സംഭവിക്കും. മഹിഷൻ സന്തോഷിച്ചു. കാരണം ഭീമാകാരനായ അവൻ്റെ മുമ്പിൽ ഏതു സ്ത്രീയാണ് നിന്നു പൊരുതുക? അതുണ്ടാവില്ല എന്ന ദൃഢവിശ്വാസമാണ് അവനിൽ ഉണ്ടായിരുന്നത്. അതിനാൽ തനിക്ക് ആരുടെ മുമ്പിലും തോൽവിയുണ്ടാവില്ല എന്ന് വിശ്വസിച്ച് തൻ്റെ ശക്തിയിൽ മദം പൂണ്ടു. ഇച്ഛാരൂപധാരിയായ മഹിഷനെ അസുരന്മാർ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തു. ദേവലോകവും ഭൂലോകവും അവൻ കീഴടക്കി ഭരിച്ചു. ലോകപാലകന്മാരുടെ സർവാധികാരവും ആ വീരപരാക്രമി കൈയടക്കി. അങ്ങനെ ത്രിലോക ചക്രവർത്തിയായി വാഴുന്ന മഹിഷനെ പേടിച്ച് ദേവന്മാർ ദേവലോകം വിട്ട് മനുഷ്യരായി ഭാവിച്ച് ഭൂമിയിൽ ജീവിക്കുവാൻ തുടങ്ങി. ദേവേന്ദ്രനെ കീഴടക്കി സ്വർഗലോകം പിടിച്ചെടുക്കാനാണ് മഹിഷന്റെ അമിതമായ വാഞ്ച. അതിന് തയ്യാറെടുത്തും കൊണ്ട് ഒരു ദൂതനെ ഇന്ദ്രന്റെ അടുത്തേക്ക് വിട്ടു. മഹിഷൻ ഒരു ദൂത് മുഖേന വാസവനോട് നാഗം വിട്ടുപോകുവാൻ ആവശ്യപ്പെട്ടു. അല്ലാതെ പക്ഷം മഹിഷനെ ആശ്രയിക്കുക മാത്രമാണ് പോംവഴിയെന്നും ശരണം പ്രാപിച്ചവരെ മഹിഷൻ രക്ഷിക്കുമെന്നും അതിന് സാധ്യമല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാവണമെന്നും അറിയിച്ചു. പക്ഷേ ഇന്ദ്രൻ അതൊന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇന്ദ്രൻ തന്നെ വകവെക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ മഹിഷൻ കോപകലുഷിതനായി സൈന്യസമേതം നാഗത്തെ ആക്രമിക്കുവാനും സന്നദ്ധനായി. ദേവസദസ്സിലെ ആലോചനാ മണ്ഡപമായ സുധർമ്മയിൽ വെച്ച് ഇന്ദ്രൻ കാര്യാലോചന ചെയ്തു. ഇന്ദ്രൻ മഹിഷന്റെ ആക്രമത്തെ തടയുവാൻ വേണ്ടുന്ന സൈന്യസംഭാരം ചെയ്തു. ഗുരുവിനെ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി ബ്രഹ്മാവിനെ വണങ്ങി കാര്യങ്ങൾ അറിയിച്ചു. അവർ പിന്നെ കൈലാസത്തിൽ ചെന്ന് ശിവനെയും യുദ്ധവാർത്ത അറിയിച്ചു. മഹാദേവന്റെ സഹായം തേടി വൈകുണ്ഠത്തിൽ ചെന്ന് മഹാവിഷ്ണുവിനോട് മഹിഷചേഷ്ടിതങ്ങളെ അറിയിച്ചു. മഹാവിഷ്ണുവും ഇന്ദ്രനെ സഹായിക്കാൻ തയ്യാറായി. ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു, ദേവേന്ദ്രൻ, സൂര്യൻ, ചന്ദ്രൻ, കുബേരൻ, പാവകൻ, അന്തകൻ, വരുണൻ ഇവർ എല്ലാവരും ഒത്തുചേർന്ന് മഹിഷ സൈന്യത്തോട് എതിർത്തും കൊണ്ട് യുദ്ധം തുടങ്ങി. ദേവദാനവ യുദ്ധം വളരെ കാലം നീണ്ടുനിന്നു. സ്ത്രീക്കു മാത്രമേ മഹിഷനെ കൊല്ലാൻ സാധിക്കുകയൂ എന്നുള്ളതുകൊണ്ടും പുരുഷന്മാരാൽ മഹിഷന് മരണം ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടും ത്രിപുരാന്തകനും മുരാരിക്കും ആ അസുരനെ വധിക്കാൻ സാധിച്ചില്ല. അങ്ങനെ യുദ്ധസ്ഥലത്ത് നിൽക്കാൻ വയ്യാതെ അവരും യുദ്ധരംഗത്തിൽ നിന്ന് വിരമിച്ചു. ഹരി ഓം നമഃ ശിവായ.